അപ്പോൾ RSSന് വഴങ്ങിക്കൊണ്ടുള്ള ഒരു തീരുമാനമായിട്ട് അതിനെ കാണേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ജില്ലകളിൽ നിന്നുള്ള കോഴിക്കോട് പോലുള്ള തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇക്ബാലിലേക്ക് പോകുന്നു. ഇക്ബാൽ, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇക്ബാൽ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. BJPയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് ഇടയാക്കിയേക്കാവുന്ന തീരുമാനങ്ങൾ പാലക്കാട് നഗരസഭയിൽ നിന്ന് വരുമോ? നഗരസഭയിലെ ഭരണം വീഴുമോ? BJP ഭരണം തകരുമോ എന്നതുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുമ്പോൾ ഈ വിമതരുടെ യോഗം യാക്കരയിൽ പുരോഗമിക്കുകയാണോ? ആരൊക്കെ, ഏതൊക്കെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ യാക്കരയിലെ യോഗത്തിലുണ്ട്? സന്ദീപ് വാര്യർ നടത്തിയ ചർച്ചകൾ, അതിന്റെ വിവരങ്ങൾ നമുക്ക് എന്തൊക്കെ ലഭിക്കുന്നു? ആരൊക്കെ ഇതിനകം സന്ദീപ് വാര്യരുമായി ചർച്ചകൾ നടത്തിയിരിക്കുന്നു? അങ്ങനെയെങ്കിൽ കോൺഗ്രസിലേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് എന്താണ് ഓഫർ?
സ്മൃതി, അല്പസമയം മുമ്പാണ് ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത്. അതായത് ഈ ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുത്തതിനുള്ള അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് കൃത്യമായി തന്നെ നഗരസഭാ കൗൺസിലർ സ്ഥാനം രാജിവെക്കുക, അതിനോടൊപ്പം തന്നെ പാർട്ടിയിലെ അംഗത്വങ്ങളെല്ലാം രാജിവെക്കുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് BJPയിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ പാലക്കാട് യാക്കരയിൽ ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ പ്രധാനമായും ആരോപിക്കുന്നത് ഈ BJPയുടെ പാലക്കാട് ജില്ലാ അധ്യക്ഷനെ നിലവിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രശാന്ത് ശിവൻ, അത് പൂർണ്ണമായും പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് പാർട്ടിയുടെ ചട്ടങ്ങൾ തെറ്റിച്ചുകൊണ്ടാണെന്നാണ്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ പ്രശാന്ത് ശിവനേക്കാൾ വോട്ട് നേടിയ ആളുകൾ ഈ BJPക്ക് അകത്തുണ്ട്. അവരെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാ പ്രായപരിധിയും അതുപോലെ തന്നെ എല്ലാ ചട്ടങ്ങളും എല്ലാം തെറ്റിച്ചുകൊണ്ടാണ് പ്രശാന്ത് ശിവനെ ഇപ്പോൾ ജില്ലാ അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ദീർഘകാലമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് തങ്ങളെല്ലാം. പക്ഷേ എന്നിട്ടും അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നീക്കവുമായി പാർട്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതൊന്നും അംഗീകരിച്ച് നൽകേണ്ട എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ജില്ലയിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന ട്രഷററായ അഡ്വക്കേറ്റ് E Krishnadas, അതിനോടൊപ്പം തന്നെ BJPയുടെ ദേശീയ കൗൺസിൽ അംഗം N Sivarajan, മാത്രമല്ല പാലക്കാട് നഗരസഭ BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലെ ചെയർപേഴ്സണായിട്ടുള്ള പ്രമീള ശശിധരൻ, വൈസ് ചെയർപേഴ്സണാണ് E Krishnadas, അതിനോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഈ യോഗം നടക്കുന്ന വിവരം അറിഞ്ഞ് പാലക്കാട് ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് ഇവരുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം നൂറുകണക്കിന് BJP പ്രവർത്തകരാണ് ഇപ്പോൾ പാലക്കാട് യാക്കരയിൽ നടക്കുന്ന ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. BJPയുടെ ജില്ലാ നേതൃത്വം അതുപോലെ തന്നെ ഒരു വിഭാഗം നേതാക്കളും ചേർന്നാണ് ഇപ്പോൾ പ്രശാന്ത് ശിവനെ ഈ ജില്ലാ അധ്യക്ഷന്റെ സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി നീക്കങ്ങൾ നടക്കുന്നത്. പക്ഷേ ഈ നീക്കങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇത് പൂർണ്ണമായും ചട്ടവിരുദ്ധമായാണ്. 31 വോട്ടിലധികം വോട്ടുകൾ ഇപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സ്മിതേഷ് എന്ന BJPയുടെ പാലക്കാട് നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗത്തിന് ഉൾപ്പെടെ കിട്ടിയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പോലും മറികടന്നുകൊണ്ടാണ് വളരെ കുറവ് വോട്ടുകൾ കിട്ടിയിട്ടുള്ള പ്രശാന്ത് ശിവനെ ഇപ്പോൾ BJPയുടെ ജില്ലാ അധ്യക്ഷൻ.
അതാണ് കൂടുതൽ വോട്ട് കിട്ടിയവരെ മാറ്റി നിർത്തുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നൊരു വിഷയം കൂടി നിൽക്കുന്നു. മാത്രമല്ല, ശിവരാജനെ പോലെ വർഷങ്ങളായി കൗൺസിലർ സ്ഥാനത്തുള്ളവരൊക്കെയാണ് ഇപ്പോൾ ഈ വിമത യോഗത്തിൽ ഉള്ളത് എന്നുള്ളത് പ്രധാനമാണ്. എന്താകും ഈ വിമതരുടെ തീരുമാനം എന്നുള്ളതും BJPയുടെ പാലക്കാട് ഭാവി തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. ആ യോഗം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഇക്ബാൽ കൂടുതൽ വിവരങ്ങൾ നൽകും. വീണ്ടും ഈ വലിയ വാർത്തയിലേക്ക് പിന്നീട് തിരിച്ചെത്താം.